പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസൊക്കെ നല്ലൊരു തുടുത്തിരിക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ചില ആൾക്കാരുടെ ഫേസൊക്കെ കണ്ടിട്ടില്ലേ, നല്ല തുടുത്തിങ്ങനെ നല്ല ഇതായിട്ടിരിക്കുന്ന കാണാം. അപ്പോൾ അതുപോലെ നമ്മുടെ ഫേസൊക്കെ ആവുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ടൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നല്ല പഴുത്ത തക്കാളി ആയാൽ അതാണ് ഏറ്റവും നല്ലത്. ഈ തക്കാളി ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൾപ്പെല്ലാം നമുക്കിനി ഈ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഇതേപോലെ നമുക്കിതിൻ്റെ നീരും അതിനകത്തുള്ള ആ പൾപ്പും കൂടി ഇങ്ങെടുക്കാം. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേന്, ഒരു പ്രാവശ്യം തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് സ്ഥിരം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഒന്ന് ഒരു നല്ലൊരു പാക്കാണിത്. ഇപ്പോൾ ഇതിൻ്റെ തക്കാളിയുടെ കുരുവൊക്കെ കിടക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളവർക്ക് നമുക്ക് ഇതങ്ങ് ഒരു അരിപ്പയിലൂടെ അരിച്ചങ്ങ് എടുക്കാവുന്നതാണ്. അരിച്ചെടുത്തില്ലെന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ നീരെല്ലാം ഇതുപോലെ ഇങ്ങ് എടുത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ പൾപ്പും നീരും എല്ലാം ഒരുമിച്ച് ഇങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെച്ചിരുന്ന അലോവേര ജെല്ലാണ്. നമുക്കറിയാം, നമ്മൾ തയ്യാറാക്കി ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ആ അലോവേര ജെല്ല് തന്നെയാണ്. അതിൽ നിന്ന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇപ്പം തന്നെ നമുക്കിതൊരു ക്രീം പോലെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. അലോവേര ജെല്ലും തക്കാളിയുടെ നീരും കൂടെ ആയപ്പോൾ നല്ലൊരു ക്രീം പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്നാല് ദിവസത്തേനൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഈ അലോവേര ജെല്ലും അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും എല്ലാം കൂടി ചേർത്ത് മിക്സ് ആക്കി വെച്ചിരുന്നാൽ മതി. ഇപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. കാരണം ഫേസ് നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും ഒക്കെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വളരെയധികം നല്ലതാണ്. നമ്മൾ എന്ത് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോഴും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിപ്പോൾ ഇതുപോലെ മിക്സാക്കി വെച്ചു കണ്ടോ.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു അര സ്പൂണിന് വേണ്ടി മസൂർ ദാലിൻ്റെ പൊടിയാണിത്. മസൂർ ദാലിൽ പൊടിച്ചെടുത്തതാണ്. മസൂർ ദാൽ എന്ന് പറയുന്ന ഒരു പരിപ്പാണ്, തൂരപ്പരിപ്പ് പോലെ ഒരു പരിപ്പാണ്. ആ മസൂർ ദാൽ നമുക്ക് പൊടിച്ചെടുത്തത് ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കാരണം അത്രയും മതി, അത് അര സ്പൂണിന് വേണ്ടിയിട്ട് മതി നമുക്ക്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. കട്ടയൊന്നും കിട്ടാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ മസൂർ ദാലും കൂടി മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല നല്ലൊരു ക്രീം പരുവത്തിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മസൂർ ദാൽ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റൻ ആവുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പം ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. അതിനുശേഷം നമുക്ക് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ എടുത്തതിന് ശേഷം ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം കവിളുകളിലൊക്കെ നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് തേക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ട് കൊടുത്ത് വേണം തേക്കാനായിട്ട്. നമ്മൾ ഒരുപാട് ബലം കൊടുത്തൊരു കാരണവശാലും മസാജ് ചെയ്യരുത്. നമ്മൾ പതുക്കെ വേണം നമ്മുടെ കൈകളുടെ ഈ ഭാഗങ്ങൾ വെച്ച് പതുക്കെ മസാജ് ചെയ്യുക. കാരണം അവിടെ നമുക്ക് ആവശ്യമുള്ളത് ഒരുപാട് മസാജ് ചെയ്ത് കട്ടിക്ക് മസാജ് ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നല്ല ബ്ലഡ് സർക്കുലേഷൻ നടക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ മസാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്ത് ഫേസിലെല്ലാം നമുക്ക് ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ ഞാനിതെല്ലാം ഫേസിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. ഇപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഞാനൊന്ന് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു കാരണവശാലും മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ബലം കൊടുത്ത് മസാജ് ചെയ്യണ്ട, പതുക്കെ മസാജ് ചെയ്താൽ മതി. ഇതേപോലെ ഒക്കെ ഒന്ന് മസാജ് ചെയ്തെടുക്കുക.
ഇനി ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഞാൻ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നു. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം നല്ല പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല തുടുത്ത കവിളുകളൊക്കെ കിട്ടുന്നതിനും ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.